ദുബായ് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മനുഷ്യർ വസിക്കുന്ന മണ്ണ്. ജനസംഖ്യ നാല് ദശലക്ഷം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം പ്രവാസികൾ. ബുർജ് ഖലീഫ ഉൾപ്പെടെ അത്ഭുതങ്ങൾ പലതുമുണ്ട് ഈ അറബി നാട്ടിൽ. യു എ ഇയിലെ റോഡുകളും പാലങ്ങളും അടിപ്പാതകളും ഒട്ടകങ്ങൾക്കുള്ള അണ്ടർ പാസുകളും തുരങ്കങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തും. ദുബായ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ കീഴിലുള്ള ഈ നിർമ്മിതികളിൽ ഭൂരിഭാഗത്തിനും നിർമ്മാണഘട്ടത്തിൽ അന്തിമാനുമതി നൽകിയ ഒരു മലയാളി എഞ്ചിനീയറുണ്ട്, ധർമ്മടം സ്വദേശി ശിവറാം മാറോളി. ജൂൺ എട്ടിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ ശിവറാം എത്തുന്നു. നാട്ടിൽ കേന്ദ്ര സർവീസിൽ ലഭിച്ച ജോലി വലിച്ചെറിഞ്ഞ് ദുബായിലേക്ക് പറന്ന ശിവറാം.
അപ്പൊ സെൻട്രൽ ഗവൺമെന്റിലുള്ള ജോലി ഉപേക്ഷിച്ചിട്ടാണ് താങ്കൾ ദുബായിലേക്ക് പോകുന്നത്.
ഡിസൈൻ.
എന്ത് ധൈര്യത്തിൽ അങ്ങനെ പോകുന്നത്?
ആ അതെ,
ഒരു ഒരു ശരാശരി മലയാളിയുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിൽ ജോലി കിട്ടിയാൽ അതെല്ലാം കളഞ്ഞിട്ട് ധൈര്യത്തിൽ എങ്ങനെ ദുബായി പോയി?
ആണാണ്. വളരെ അപൂർവമായിട്ട് ആൾക്കാർ എല്ലാ അച്ഛനൊന്നും അറിയില്ല.
അപ്പൊ മാതാപിതാക്കൾ എന്തു പറഞ്ഞു? അച്ഛനെല്ലാം എന്തു പറഞ്ഞു?
പിന്നെ പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു, ഏതായാലും നാട് വിട്ടു, ട്രാൻസ്ഫർ ആയിരിക്കും, അവിടെ ഇവിടെ അലച്ചിലായിരിക്കും.
ആ ആ ആ ഉം,
അത് നാട് വിട്ടാൽ പിന്നെ ഇവിടെ ആയാലും അവിടെയും.
ദുബായിലെ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലെ മൂന്ന് പതിറ്റാണ്ടിന്റെ അനുഭവങ്ങൾ ഇദ്ദേഹം പങ്കുവെക്കുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ബോധ്യപ്പെട്ടപ്പോൾ ദുബായിലെ പല പാലങ്ങളും അടിപ്പാതകളും പൊളിക്കാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥൻ.
അവിടെ ബ്രിഡ്ജ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിൽ പിന്നെ ബ്രിഡ്ജിനെ മോണിറ്റർ ചെയ്യുക.
ഉം, ആ
അതായത് ബ്രിഡ്ജിൻ്റെ കണ്ടീഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
ഉം.
നമ്മൾ കമ്പ്യൂട്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ദുബായ് മൊത്തം ബ്രിഡ്ജിൻ്റെ ഡിഫക്റ്റ്, എങ്ങനെയുള്ള ഡിഫക്റ്റ്, എത്ര ഡിഫക്റ്റ്, എത്ര സിവിയറിറ്റി, എത്ര പെർസെൻറ്റേജ്, എത്ര ആ ആ ഉണ്ട്.
ബ്രിഡ്ജിന്റെ ദുബായ് ഓ ഓ ഇതെല്ലാം കമ്പ്യൂട്ടറിൽ നോക്കിയാൽ മനസ്സിലാവും. ആ കാലത്ത് ആ കാലത്ത്
അപ്പോൾ അതിനെ തന്നെ അപ്പോയിന്റ് ചെയ്യുന്നത്.
ഉം,
അപ്പോൾ നമ്മൾ ഓരോ ബ്രിഡ്ജിനും ഡിഫക്റ്റ് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യും.
ഉം,
പിന്നെ നിങ്ങൾക്ക് കമ്പ്യൂ ഓരോ ബ്രിഡ്ജിനെ പറ്റി നിങ്ങൾക്ക് നോക്കണം, ജസ്റ്റ് അവിടെ പോകണ്ട, കമ്പ്യൂട്ടറിൽ പോയിട്ട് ഇന്നേ പറഞ്ഞാൽ ഇത്ര പെർസെൻറ്റേജ്, ഇത്ര ലെങ്ത്.
ഉം.
ലോകത്തെ ഏക സെവൻ സ്റ്റാർ ഹോട്ടലായ ബുർജ് അൽ അറബ്, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾ നേരിട്ട് കണ്ട അനുഭവങ്ങൾ. യുദ്ധകാലത്ത് ഇറാഖിൽ യുദ്ധത്തിൽ മരിച്ച നിരവധി പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത് കണ്ട ദിനങ്ങൾ.
അന്ന് ഇറാഖ് ഇറാൻ വാർ നടന്നുകൊണ്ടിരിക്കുക, പത്ത് കൊല്ലം എന്ന ദീർഘമായ യുദ്ധമായിരുന്നു അത്.
ഇറാഖ് ആ ആ യുദ്ധം നടന്നിരുന്നു.
ആ പീരീഡാണിത്.
യെസ്, അങ്ങോട്ട് പോകുന്നത്. ആ
ആ അപ്പോൾ അന്ന് ഇത് നമ്മളിപ്പോൾ ഇവിടുത്തെ യുദ്ധം പോലെയല്ല, മെല്ലെ മെല്ലെ ഉള്ളതാണ്.
ആ
എന്നാലും ദിവസം എന്ന് പറഞ്ഞ പോലെ ഡെഡ് ബോഡി വരും ബോർഡറിൽ നിന്ന്.
ഓ.
അറിയണം ഈ മലയാളിയെ, കേൾക്കണം ശിവറാമിന്റെ അനുഭവങ്ങൾ. കാണുക സക്സസ് സ്റ്റോറി.